നമസ്കാരം. കുറെ നാളുകൾക്ക് ശേഷമാണ് ഞാൻ നിങ്ങളുമായി വീഡിയോയിലൂടെ സംവദിക്കുന്നത്. ഇത്തവണ DivineMedia Global YouTube ചാനലിലൂടെയാണ് ഈ വരും ദിവസങ്ങളിൽ നിങ്ങളുമായി ഞാൻ സംവദിക്കാൻ ആഗ്രഹിക്കുന്നത്. സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെയും സഭയുടെ സംവിധാനത്തെ അട്ടിമറിക്കുവാൻ നടത്തിയ ഗൂഢാലോചനയുടെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ നിങ്ങളുമായി വരും ദിവസങ്ങളിൽ ഞാൻ പങ്കുവയ്ക്കുകയാണ്. നമുക്കറിയാം, സമാനതകളില്ലാത്ത സഭാഗാത്രത്തെ മുറിവേൽപ്പിച്ചവരുടെ സഭാവിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള ചില ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് കോടതിയുടെ ഭാഗത്ത് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. വ്യാജരേഖാ കേസിന്റെ ഭാഗമായി വ്യാജരേഖാ കേസിലെ പ്രതികൾ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടുവാൻ നിയമ സംവിധാനത്തിന്റെ പഴുതുകൾ സൃഷ്ടിച്ച് രക്ഷപ്പെടുവാൻ ശ്രമിച്ച കാലഘട്ടത്തിൽ സഭയോടൊത്ത് നിൽക്കുന്നു, സഭയെ സ്നേഹിക്കുന്നു, സഭാപിതാവിന് വേണ്ടി നിൽക്കുന്നു എന്നതുകൊണ്ട് കോടതികളിൽ കക്ഷി ചേർന്നു എന്നത് നിങ്ങൾക്കറിയാവുന്നതാണ്. CatholicForum എന്ന സംഘടനയുടെ പേരിൽ ആണ് ഞാൻ കക്ഷി ചേർന്നത്. ഇന്ന് അന്ന് കക്ഷി ചേർന്ന കേസിന്റെ ഞെട്ടിപ്പിക്കുന്ന കുറ്റപത്രത്തിന്റെ രേഖകൾ പുറത്തു വരുമ്പോൾ സഭയുടെ സംവിധാനത്തിൽ ഏൽപ്പിക്കുവാൻ നടന്ന സമാനതകളില്ലാത്ത ഗൂഢാലോചനയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നാം പരിശോധിക്കുമ്പോൾ ആ രേഖകൾക്കുള്ളിലൂടെ നാം കടന്നു പോകുമ്പോൾ സഭയുടെ മെത്രാപ്പൊലീത്തമാർ, വൈദികർ, അൽമായ പ്രമുഖർ, സഭയിലെ പ്രൊഫഷണലുകൾ ഉൾപ്പെടുന്ന വലിയ ഒരു ഗ്യാങ്ങിന്റെ ഗൂഢാലോചനയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ വലിയ തോതിലുള്ള സാമ്പത്തിക സമാഹരണത്തിന്റെ രേഖകളുമാണ് പുറത്തു വരുന്നത്. കേരള സഭയെ തന്നെ അട്ടിമറിക്കുവാൻ കേരള റീജിയണൽ ലാറ്റിൻ കാത്തലിക് അസോസിയേഷന്റെ ഭാഗമായി വരുന്ന 13ഓളം മെത്രാന്മാരെയാണ് ഈ വ്യാജരേഖ കേസിലേക്ക് കൊടുക്കുവാനായിട്ട് ഈ നരാധമന്മാർ എന്ന് വിളിക്കേണ്ടി വരുന്ന ഈ ക്രിമിനലുകളായ ആളുകൾ ശ്രമിച്ചിട്ടുള്ളത്. അതിനെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നാം അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് വരും ദിവസങ്ങളിൽ കടന്നു പോവുക. മെത്രാന്മാരടക്കം പ്രതികളാവുന്ന സാഹചര്യമാണ് കൂടുതലായ ഒരു അന്വേഷണത്തിലേക്ക് പോയാൽ സംജാതമാകുന്നത് എന്നതാണ് നിയമപരിശോധകർക്കിടയിൽ നിന്നും നാം മനസ്സിലാക്കുന്നത്. സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം സഭയുടെ അസംബ്ലി നടക്കുന്ന കാലഘട്ടത്തിൽ അൽമായരും വൈദികരും സന്യസ്തരും മെത്രാന്മാരും സഭയുടെ ബഹുമുഖ പ്രതിഭകൾ സഭയുടെ വരുംകാല പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുവാൻ പാലായിൽ കൂടുമ്പോൾ സഭയെ കഴിഞ്ഞ 8 വർഷക്കാലം സഭയുടെ സംവിധാനത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ച ഇത്തരം ഗൂഢാലോചനകൾ ചർച്ച ചെയ്യുവാൻ വേണ്ടി കുറച്ച് സമയമെങ്കിലും മാറ്റിവെക്കുവാൻ സഭയുടെ പിതാക്കന്മാരും അഭിവന്ദ്യരും തയ്യാറാകണമെന്നതുകൊണ്ട് തന്നെയാണ് ഈ രേഖകൾ ഈ സമയം പുറത്തു വരുന്നത് എന്നത് മനസ്സിലാക്കുക. നമുക്കറിയാം, സഭയുടെ സംവിധാനത്തെ ദുർബലപ്പെടുത്തുവാൻ, സഭയുടെ സംവിധാനത്തെ നശിപ്പിക്കുവാൻ SYROMALABAR സഭ ഭാരതത്തിലെ കത്തോലിക്ക സഭയ്ക്ക് തന്നെ ദിശാബോധം നൽകുന്ന ഒരു സഭാ സമൂഹമാണ്. കേരളത്തിന്റെ സാമൂഹ്യ പരിപ്രേക്ഷ്യത്തിൽ ക്രൈസ്തവ സഭകളിലെ ഏറ്റവും വലിയ സഭ തന്നെയാണ് SYROMALABAR സഭ. ആ SYROMALABAR സഭയുടെ സ്വത്വബോധത്തെ തകർക്കുവാൻ, SYROMALABAR സഭയുടെ സംവിധാനത്തെ തകർക്കുവാൻ, സഭയുടെ പിതാക്കന്മാരെ തകർക്കുവാൻ നടത്തിയ ഈ ഗൂഢാലോചനയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളുമായി വരും ദിവസങ്ങളിൽ ഞാൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. നമുക്കൊന്നിച്ച് സഭയുടെ സംവിധാനത്തെ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളിൽ ഒന്നിച്ച് യാത്ര ചെയ്യാം. നമസ്കാരം.